അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേനി. അപ്പോൾ കുറേ കൂട്ടുകാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിന് കേട്ടോ, വാട്സപ്പിലായിട്ടും പിന്നെ നമ്മളെ കമൻറ്റ് ബോക്സിലായിട്ടും ഒക്കെ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. നമുക്ക് catring ഉണ്ടായിന് കേട്ടോ. അപ്പോൾ catring ഉണ്ടായപ്പം നല്ല ബിസിയാണ് ഞാൻ. വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിനി, വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിനി. പക്ഷേ പിന്നെ വോയിസ് കൊടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കാണ് കേട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാനും പറ്റിയില്ല. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമുക്ക് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാറ്ററിങ്ങിന് ഓർഡർ കിട്ടിയിട്ടുള്ളത് മുപ്പത്തഞ്ച് പാലപ്പം, അതേപോലെ മുപ്പത്തഞ്ച് ചപ്പാത്തി, പിന്നെ അതിക്കുള്ള ചിക്കൻ കറി, പിന്നെ ചിക്കൻ വ ബീഫ് വരട്ടുവാണ് കേട്ടോ. ചിക്കനും ബീഫൊക്കെ മാറിപ്പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അഞ്ച് മണിയായപ്പോൾ കിച്ചണിൽ വന്ന് നമുക്ക് പാലപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. പാലപ്പത്തിനുള്ള മാവ് രാത്രി തന്നെ റെഡിയാക്കി കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേന് മാവൊക്കെ നുരഞ്ഞ് പതിഞ്ഞ് താഴെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അരിയൊക്കെ അരച്ച് വെച്ചത്. പിന്നെ പാലപ്പം ഉണ്ടാക്കണ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മാവ് ഉണ്ടാക്കിയതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ പോയിട്ട് എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയിക്കണം കേട്ടോ കിച്ചണിക്ക് എത്തിയപ്പോൾ. അപ്പം നമ്മൾ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ പുട്ടുണ്ടല്ലോ, പുട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് കിഴങ്ങ് കറി ഉണ്ടായിന്, അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ അതേപോലെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറ് ഞാൻ റൈസ് കുക്കറിൽ വെച്ചേക്കാണ് കേട്ടോ, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ചോറിന് കൂട്ടാനുണ്ടാക്കിയിട്ടുള്ളത് ഉള്ളിയൊക്കെ വാട്ടിയാണ്ട് ഉള്ളിക്കൂട്ടാനെന്നാണ് കേട്ടോ നമ്മൾ പറയൽ, അതാണെന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിനി ചിഞ്ചുമോക്കുള്ള ചോറും കൂടെ ഒന്ന് പാത്രത്തിലാക്കി കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് കാറ്ററിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കേണ്ട സമയം എപ്പോഴാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ. ഫുഡ് കൊടുക്കേണ്ട സമയം മൂന്നരക്കാണ് കേട്ടോ. വൈകുന്നേരം മൂന്നരയൊക്കെ ആകുമ്പോഴാണ് ഫുഡ് കൊടുക്കേണ്ടത്. മമ്പാട്ടുമൂല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ സ്കൂൾക്കാണ് നമ്മളിപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ മൂന്നരയൊക്കെ ആകുമ്പോഴത്തേന് ഒക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ പാലപ്പത്തിൻ്റെ മാവൊക്കെ ഇപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ ചപ്പാത്തി വേണം, മുപ്പത്തഞ്ച് ചപ്പാത്തി വേണം. അതേപോലെ മൂന്ന് കിലോ ചിക്കൻ കറി, മൂന്ന് കിലോ beef വരട്ടുമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാം. പിന്നെ ബിരിയാണീൻ്റെ ഓർഡറൊക്കെ കിട്ടുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ചപ്പാത്തി ആണെങ്കിലും പാലപ്പാണെങ്കിലൊക്കെ നമ്മളിങ്ങനെ നിന്ന് ചുടണ്ടേ. പിന്നെ അതേപോലെ ചിക്കൻ കറി, beef varatt, അങ്ങനെ മൂന്നാല് ഐറ്റം ഉണ്ടല്ലോ നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് സമയം വേണം ഒക്കെ റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ അത്രക്ക് ഫാസ്റ്റൊന്നും അല്ലല്ലോ നമ്മൾ, എന്നാലും കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ഫാസ്റ്റാക്കാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ നമുക്ക് ബീഫും ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ടേനി. അപ്പോൾ ആദ്യം ഞാൻ ബീഫാണ് കേട്ടോ കഴുകി, പിന്നെ ബീഫാണ് അടുപ്പത്ത് വെക്കാൻ പോണത്. ബീഫിനല്ലേ കുറച്ച് വേവുള്ളത്, അപ്പോൾ അത് വേഗം കഴുകിയാണ്ട് അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ബീഫ് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനൊന്ന് നോക്കണുണ്ട്, വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പാകത്തെ വലുപ്പത്തിനായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി കുഴച്ച് പിന്നെ അതിന്മേലുള്ള ആ ബ്ലഡും കാര്യങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ട് ചില ബീഫിൻ്റെ കഷ്ണത്തുമ്മലൊക്കെ കാണാമല്ലോ ഇങ്ങനെ ബ്ലഡിൻ്റെ കട്ട കാണും. അപ്പോൾ അത് കാണുന്നതൊക്കെ ഞാൻ എടുത്തിടും. പിന്നെ അല്ലാത്തതൊക്കെ ഇതേപോലെ കല്ലുപ്പ് വെച്ചിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി കഴുകി കഴിഞ്ഞാൽ അതൊക്കെ പോവും. പിന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ആ വെള്ളം കളഞ്ഞിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുമ്പോഴത്തേന് തന്നെ ബ്ലഡും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് അങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനെപ്പോഴും പറയലില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ സമയം വേണ്ടത് ഇതിനാണ് കേട്ടോ. ബീഫ് കഴുകാനും ചിക്കൻ കഴുകാനും ഒക്കെ അതിമത്തെ ആ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ പോവാനും അതേപോലെ ആ ബ്ലഡൊക്കെ പോയിട്ട് നല്ല തെളിഞ്ഞ വെള്ളമാകണത് വരെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ബീഫൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഓട്ടപാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വരട്ടെ. പിന്നെ ഞാൻ കുറച്ച് സവാളയൊക്കെ രാത്രി തൊലി കളഞ്ഞ് വെച്ചിനും, അതേപോലെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടേനും, ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ തൊലി കളഞ്ഞാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് പിന്നെ അതൊന്നും തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ആ ടൈമൊക്കെ നമുക്ക് ലാഭമായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയൊക്കെ വേണം. അതേപോലെ സവാള അരിഞ്ഞെടുക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ബീഫത്തെ വെള്ളമൊക്കെ ചോർന്നപ്പോൾ പിന്നെ ഞാനിതാ ഒരു മണ്ണിൻ്റെ ചട്ടിക്കാണ് കേട്ടോ ബീഫ് ഇട്ട് കൊടുത്തിനത്. അപ്പോൾ മൺചട്ടിയിൽ ബീഫ് ഉണ്ടാക്കുമ്പോൾ ബീഫിന് നല്ലൊരു ടേസ്റ്റ് അല്ലേ, അത് വിചാരിച്ചിട്ട് മൺചട്ടിക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. സവാളയും തക്കാളിയൊന്നും ഇല്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയും ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം കുഴച്ച് ആ മണ്ണിൻ്റെ ചട്ടിയിൽ അടുപ്പത്ത് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ അത് നിറയെ ഉണ്ടായതുകൊണ്ട് എന്തായാലും നമുക്ക് പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് തിളച്ച് ചിന്തും ചെയ്യും. അതിൻ്റെ ആ എന്താ പറയുക ബീഫിലത്തെ ആ വെള്ളമൊക്കെ തിളച്ച് ചിന്തി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വെറുതെ മണ്ടത്തെ പണിക്ക് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു വട്ടച്ചെമ്പുക്ക് അതൊക്കെ ആക്കിയിട്ട് അടുപ്പൊക്കെ കത്തിച്ചാണ്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തീ ഇങ്ങനെ കത്തിച്ചു കൊടുത്താൽ മതി, അതവിടെ കിടന്നിട്ട് വെന്തോളും. പിന്നെ വന്നിട്ട് നമ്മളെ ചിക്കനും നമ്മൾ ബീഫ് കഴുകിയ പോലെ തന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് കല്ലുപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി അവിടെ അകത്ത് കൊണ്ടുവന്നാണ്ട് ഓട്ടപാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ കഴുകി വന്നപ്പോഴത്തേന് നമ്മളെ ബീഫൊക്കെ നല്ലോണം തിളച്ച് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കിയിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ മുറ്റൊക്കെ അടിച്ചു വാരാൻ പോയി. മുറ്റൊക്കെ അടിച്ചു വാരി വന്ന് കിച്ചണിൽ വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു കാഴ്ച. ഇത് അത്യാവശ്യം വലിയ കലാണ്. അപ്പോൾ അതിൽ പിന്നെ പകുതി ഒക്കെ ഉള്ളു മാവ്. അപ്പോൾ ഞാനും വിചാരിച്ചു കുറേ സമയമൊന്നും നമ്മളിപ്പോൾ ഇത് മാവ് കൂട്ടി വെക്കൂലല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് ചുട്ടെടുക്കാനുള്ളതാണ്. അപ്പോൾ നൊരഞ്ഞ് വരൂല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ മേലെ കനമുള്ളൊരു പിന്നെ അടപ്പും വെച്ച് കൊടുത്തിട്ടുണ്ടേനി. അതിൻ്റെ മേലെ ഒരു ചെമ്പൊക്കെ കമിഴ്ത്തി വെച്ചിട്ടുണ്ടേനി കേട്ടോ. കാരണം ഇപ്പോൾ തണുപ്പല്ലേ, അപ്പോൾ ഇനി അഥവാ പൊങ്ങി വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേനി. അപ്പോൾ അത് പണിയായി. പിന്നെ മാവ് ഞാൻ ഒരു ചെമ്പുക്ക് കുറച്ച് മാറ്റി കൊടുത്തു. എന്നിട്ട് ആ കലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതേപോലെ പുറത്ത് പോയ മാവൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് പിന്നെ ഞാൻ പിന്നെ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. സവാള അരിഞ്ഞെടുക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ച് അരിഞ്ഞിട്ടുള്ളൂ. പിന്നെ അപ്പോൾ തന്നെ നമ്മളെ ചിക്കനത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊന്ന് മസാല കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു ചെമ്പുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ വലിയ ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും നാരങ്ങനീരും പിന്നെ കോൺഫ്ലവറും അതേപോലെ കുറച്ച് മൈദയൊക്കെ ചേർത്താണ്ട് പിന്നെ ചിക്കൻ അവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ പുറത്ത് അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുറ്റത്ത് ഇവിടെ മൂന്ന് കല്ലൊക്കെ വെച്ചാണ്ട് അടുപ്പുണ്ടാക്കലുണ്ടല്ലോ, അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ചിതാ നമ്മളെ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. എന്നിട്ടേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ ഉരുളിയിലാവുമ്പോൾ ചിക്കനൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. ഞാൻ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് പിന്നെ ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ പിന്നെ സവാളയൊക്കെ വാട്ടുക. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ കറി ഉണ്ടാക്കുമ്പോഴും കറി തൂമിക്കുമ്പോഴൊക്കെ ഒരുപാട് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ചിലപ്പോൾ ബാബു ചീത്ത പറയും കേട്ടോ, എന്തിനാ എത്രത്തോളം കറിവേപ്പിൻ്റെ ഇല ഇടുന്നത്, ഇത് വെറുതെ കിട്ടണ സാധനമാണെന്ന് വിചാരിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കും. കറിവേപ്പിൻ്റെ ഇല കുറച്ച് അധികം ഇടുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണാനൊരു ഭംഗിയുണ്ടാവും, പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലോണം കറിക്ക് കിട്ടും ചെയ്യും. അപ്പോൾ ഉണ്ടാവുമ്പം നല്ലോണം ഇട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളെ ഫസ്റ്റ് ട്രിപ്പത്തെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ വേറൊരു പാത്രത്തേക്ക്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൂടെ ആയിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതുണ്ട്. പിന്നെ ഇത് മൂന്ന് കിലോ ചിക്കനാണ് കേട്ടോ ഉള്ളത്. മൂന്ന് കിലോ പിന്നെ ഇറച്ചിയായിട്ട് ചിക്കൻ ഉണ്ട്. മൂന്ന് കിലോ കിട്ടണമെങ്കിൽ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയലുണ്ടല്ലോ, മൂന്ന് കിലോ വാങ്ങി തൂ തൂക്കി കഴിഞ്ഞാൽ മൂന്ന് കിലോ കിട്ടൂല, നാലോ അഞ്ചോ ഒക്കെ കിലോ വേണ്ടി വരും. എന്നാലുള്ള നമുക്ക് മൂന്ന് കിലോന് ഇറച്ചിയായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് കമൻറ്റ് വരലുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മൂന്ന് കിലോ പിന്നെ ചിക്കൻ കിട്ടണമെങ്കിൽ നാലോ അഞ്ചോ കിലോനൊക്കെ വാങ്ങേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മൂന്ന് കിലോൻ്റെ പൈസയാണോ വാങ്ങിക്കുക, അഞ്ച് കിലോൻ്റെ പൈസയാണോ വാങ്ങിക്കുക എന്ന് കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. നമ്മൾ മൂന്ന് കിലോ പിന്നെ ചിക്കൻ കറിക്കുള്ള പൈസയാണ് കേട്ടോ വാങ്ങിക്കുക. അത് ഒരു കിലോന് നാനൂറ്റൻപത് രൂപ, അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ട്. നമ്മൾ മിതമായിട്ടുള്ള റേറ്റാണ് വാങ്ങിക്കൽ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ചെയ്ത് എടുക്കണതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ബാബുവിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ബാബു പണിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ സവാള അരിഞ്ഞ് വെച്ചിനല്ലോ കുറച്ച്, അപ്പോൾ ബാക്കിയുള്ളത് ബാബു കൂടെ അരിഞ്ഞ് തരുന്നുണ്ടായിന്. പിന്നെ ബാബുവിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വന്നപ്പം ഓരോ ഇതാ നമുക്ക് സവാള അരിയാനൊക്കെ കൂടി തരുന്നുണ്ട് കേട്ടോ. കരഞ്ഞുകാണ്ടാണ് കേട്ടോ സവാള അരിഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഓര് വന്നതുകൊണ്ട് സവാള അരിയണ പണി എനിക്ക് ലാഭമായിട്ട് കിട്ടി. ബാബു എന്തായാലും അരിയണൊക്കെ ഉണ്ടായിന്, എന്നാലും ഓരും കൂടെ കൂടിയപ്പോൾ പെട്ടെന്ന് തന്നെ സവാള അരിയണ പരിപാടി തീർന്നു. അപ്പം ഞാനാണെങ്കിലോ കുറച്ച് സവാള തൊലി കളഞ്ഞവിടെ വെച്ചിട്ടുണ്ടായിന്. ഇതൊക്കെ കൂടെ ഒന്നും ചിലപ്പോൾ വേണ്ടി വരില്ല, എന്നാലും പിന്നെ വേണ്ടത് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനതിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, അതൊക്കെ കൂടെ എടുത്തിട്ടൊന്നുമില്ല. സവാള ഒരുപാടായി കഴിഞ്ഞാൽ കറിക്ക് നല്ല മധുരിപ്പേക്കാരം, അപ്പോൾ പാകത്തിന് ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ ആകുമ്പം കറിക്കൊരു മധുരിപ്പേക്കാരം. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് പിന്നെ ആ ഒരു എണ്ണയ്ക്ക് തന്നെ അതാ ഞാൻ ചെറിയ ഉള്ളി ആണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല വലിപ്പമുള്ളതൊക്കെ ഒന്ന് ചെറുതാക്കി കൊടുത്തു. എന്നിട്ട് അത് ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അതതിൽ കടന്നിട്ട് അങ്ങനെ വാടിക്കോളും. പിന്നെ അതിക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നപ്പം സവാള അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ അരിഞ്ഞു വെച്ചത് മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് സവാള അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എത്ര കിലോനാണ് കറക്റ്റായിട്ട് എനിക്ക് പറയാനും അറിയില്ല കേട്ടോ. ഞാൻ മൂന്ന് കിലോ സവാള വാങ്ങിച്ചതിന് അതൊക്കെ കൂടെ ഒന്നും എടുത്തിട്ടുമില്ല കേട്ടോ. പിന്നെ അതിക്ക് ഉപ്പിട്ട് കൊടുത്തു, നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടൊക്കെ കൊടുത്തിട്ട് സവാള ഒന്ന് വാടി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടേനി, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഇളക്കി കൊടുത്ത് പിന്നെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളിതാ പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേനി, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ അതേപോലെ ഗരം മസാലപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടികളെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അടുപ്പിൽ തീ നല്ലോണം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും പൊടികളൊക്കെ ചേർത്തതുകൊണ്ട്. അപ്പോൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാൻ മറന്നിട്ടുണ്ടായിന്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിന്, എന്നാലും ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ അതൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞു വരണം. തക്കാളി പെട്ടെന്ന് വെന്തുടഞ്ഞു വരും കേട്ടോ. പിന്നെ കാരണം നൈസായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളതും. അങ്ങനെ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നു. പിന്നെ നമ്മളിതാ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതേപോലെ കടായി രൂപത്തിലാണ് ചിക്കൻ കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മതി കേട്ടോ. അങ്ങനെ പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് പിന്നെ ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം തീയൊന്നും കത്തിക്കണ്ട, ഒരു പാകത്തിന് തീയൊക്കെ കത്തിച്ചിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കടായി രൂപത്തിൽ കിട്ടും കേട്ടോ ചിക്കൻ. അപ്പോൾ നമുക്കിപ്പോൾ പാലപ്പത്തുക്കും ചപ്പാത്തിക്കൊക്കെ കറിയാണല്ലോ വേണ്ടത്, കുറച്ച് കറിയായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. കടായി ആണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി, ചെറിയ തീയിലിട്ടിട്ട്. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആയതാണല്ലോ, ഇനിയിപ്പോൾ അധികം വേവാനൊന്നും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടാണ് നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സമയം അടുപ്പത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ അപ്പോൾ കുറച്ച് വെള്ളം പിന്നെ കണ്ടടുപ്പുമ്മിൽ പോയിട്ട് തിളപ്പിച്ചിട്ട് തിളപ്പിച്ച വെള്ളം കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറിയായിട്ടല്ലേ വേണ്ടത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നല്ലോണം തീയും കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ച് ചിക്കനൊക്കെ ഒന്നും കൂടെ വെന്ത് വരുമ്പോൾ കറി കുറുക്കിയിട്ട് ഒന്നും കൂടെ കുറുകി നല്ല ഉഷാറായിട്ട് കിട്ടും. അങ്ങനെ കറിയൊക്കെ വെന്ത് പിന്നെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ കറി വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് വീണ്ടും ആ ഉരുളി തന്നെ കഴുകിയാണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ട് അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിന്. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ മൂത്ത് വന്നപ്പോൾ ദാ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് പിന്നെ പൊരിച്ച രീതിയിലാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഒരു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കായൊന്നും ഇല്ലാതെ ഒരു കറുത്ത കളറായിട്ട് വരുമല്ലോ, അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാനിത് ആ ബീഫ് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത് ഇനി ഇതിവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വന്നിട്ട് ഇതേപോലെ ഒന്നും കൂടെ പിന്നെ ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കൊന്നുമില്ല, അധികം തീയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതവിടെ അടച്ചു വെച്ചിട്ട് പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നു.
ചപ്പാത്തി ഉണ്ടാക്കാനാണ് കേട്ടോ പണി. ചപ്പാത്തി നമ്മൾ കുഴച്ച് പരത്തിയൊക്കെ വരണ്ടേ. അപ്പോൾ ഞാനിതാ ഒരു ഏഴ് കപ്പ് പിന്നെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ ചപ്പാത്തിക്ക് പൊടി വാട്ടിയെടുക്കൽ. അപ്പോൾ കമൻറ്റിലൂടെ ചില കൂട്ടുകാർ ചോദിക്കലുണ്ട്, നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കണതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. ഞാനിതാ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഞാൻ അളന്നിട്ടില്ലേനി കേട്ടോ, അതാണ് വെള്ളത്തിൻ്റെ അളവ് കണക്ക് പറയാഞ്ഞത്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, എന്നിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കും, പിന്നെ വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പൊടി കുഴച്ചെടുക്കൽ. പിന്നെ ഇതാ ഈ ഒരു ഷീറ്റ് ഞാൻ ഗ്രോ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ പല വീഡിയോസിലും വിചാരിക്കലുണ്ട്, പക്ഷേ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഒക്കെ പിന്നെ പരത്തിയെടുക്കലും അതേപോലെ പൊടിയൊക്കെ കുഴച്ചെടുക്കലൊക്കെ കൗണ്ടർ ടോപ്പുമ്മേൽ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിലും അതേപോലെ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തിയെടുക്കുകയാണെങ്കിലും നമുക്ക് നല്ല വൃത്തിയായിട്ടും നല്ല ക്ലീനായിട്ടും തോന്നും. കൗണ്ടർ ടോപ്പ് നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് തന്നെയാണ് ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുക. എന്നാലും ഇങ്ങനെ ഒരു ഷീറ്റ് ഉണ്ടാകുമ്പോൾ ഇതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിത് പല വീഡിയോസിലും കാണലുണ്ട്, അപ്പോഴൊക്കെ വിചാരിക്കും വാങ്ങണമെന്ന്, ഇതുവരെ വാങ്ങിച്ചിട്ടില്ലേനി കേട്ടോ. ഇപ്പോഴാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് അധികം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. നൂറ്റൻപത്തൊൻപത് രൂപയുള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പം അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു ഷീറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതേപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തിൻ്റെ മാവൊക്കെ അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ബീഫൊന്ന് വന്ന് ഇളക്കി നോക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടിയിൽ പിടിച്ചിക്കണോ എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. അപ്പോൾ അതാ ബീഫ് കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായി വരുന്നുണ്ട്. പിന്നെ അധികം കനലൊന്നുമില്ല കേട്ടോ അടുപ്പിൽ, കുറച്ച് കനലൊക്കെ ഉള്ളൂ. എന്നാലും ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓവർ വേവാകുമോന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ബീഫൊക്കെ അവിടെ അടച്ച് വെച്ച് വന്ന് പിന്നെ നമ്മളെ പിന്നെ ചപ്പാത്തി മാവ് വീണ്ടും എടുത്തിട്ട് നല്ല രീതിയിലൊന്നും കൂടെ കുഴച്ചെടുത്തു. എന്നിട്ട് ഇതാ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമുക്ക് മുപ്പത്തഞ്ചെണ്ണമാണ് വേണ്ടത്. ഇതിപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ള ഒരു ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും മുപ്പത്തഞ്ചെണ്ണം എന്തായാലും ഉണ്ടാവും എന്ന് എനിക്കറിയാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പം രണ്ട് കപ്പ് ചപ്പാത്തി മാവ് എടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ കിട്ടലുണ്ട്. പിന്നെ ചപ്പാത്തി നല്ല റൗണ്ട് ഷേപ്പിൽ വരാൻ എങ്ങനെ പരത്താന്നൊക്കെ ചില കൂട്ടുകാർ കമൻറ്റിലൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. എനിക്കങ്ങനെ നല്ല റൗണ്ട് ഷേപ്പാക്കിയിട്ട് പരത്താനൊന്നും അറിയില്ല. എന്നാലും കഴിയുന്ന രീതിയിലൊക്കെ പിന്നെ മാക്സിമം നല്ല രീതിയിൽ റൗണ്ട് ഷേപ്പിലൊക്കെ പരത്താൻ നോക്കും. ഞാൻ പിന്നെ ഈ ബോൾസ് ആക്കുമല്ലോ, ബോൾസ് ആക്കണ സമയത്ത് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ ഉരുട്ടിയിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ കൗണ്ടർ ടോപ്പുമ്മേൽ ഇട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ടോ നല്ല ബോൾസ് ആക്കി എടുക്കും. അപ്പോൾ നല്ല റൗണ്ടിലുള്ള ചപ്പാത്തി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ പത്തിരി പ്രസ്സിലിട്ടിട്ടൊന്ന് പരത്തിയെടുത്തേക്കാണ്, എന്നിട്ടാണ് പിന്നെ പൊടിയിട്ടിട്ട് കോയിലുകൊണ്ട് പരത്തിയെടുക്കണത്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ കിട്ടും. ശരിക്കും നല്ല രീതിയിൽ പരത്തിയെടുക്കണവർക്കൊക്കെ നല്ല റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാനൊക്കെ പറ്റും. എൻ്റേത് നല്ല റൗണ്ട് ഷേപ്പൊന്നും ആവില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റൗണ്ടൊക്കെ കിട്ടും.
അതേപോലെ തന്നെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് ചപ്പാത്തി പൊള്ളച്ച് വരാൻ എന്താ ചെയ്യുക എന്നുള്ളത്. നല്ലോണം കുഴച്ചെടുക്കണം ചപ്പാത്തി മാവ്, എന്നാലുള്ളൂ നല്ല പൊള്ളച്ച് വരുന്ന ചപ്പാത്തി കിട്ടുക. പിന്നെ അധികം കുഴ ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പൊള്ളച്ച് വരില്ല കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ചപ്പാത്തിയൊക്കെ നല്ല രീതിയിൽ പൊള്ളച്ചൊക്കെ വരലുണ്ട്. അപ്പോൾ നമ്മളെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ മാക്സിമം ചുരുക്കിയിട്ടാണ് കേട്ടോ കാണിക്കണത്. വീഡിയോ എഡിറ്റ് ചെയ്തപ്പം കുറേ വെട്ടി ചുരുക്കിയിട്ടുണ്ട്, കാരണം ഒരുപാട് ലെങ്ത്ത് കൂടുതലുണ്ട്. അപ്പോൾ വെട്ടി വെട്ടി ചുരുക്കി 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 കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞ് ആ ഷീറ്റൊക്കെ അപ്പം തന്നെ എടുത്ത് ഞാൻ കഴുകി അയലിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇനി ഉണങ്ങിയിട്ട് പിന്നെ ആ ഒരു കവറിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ എപ്പോഴാണോ എടുക്കേണ്ടത് വെച്ചാൽ അപ്പം എടുക്കാമല്ലോ. പിന്നെ അതേപോലെ തന്നെ പാത്രം ഉള്ളത് വേഗം കഴുകി വെച്ച് എന്നിട്ട് ഇതാ ഞാൻ ചപ്പാത്തി ചൂടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു വാഴൻ്റെ ഇല ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകി തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിക്കാണ് കേട്ടോ നമ്മൾ ചപ്പാത്തി ചുട്ടിട്ട് ഇട്ട് കൊടുക്കണത്. അതേപോലെ തന്നെ അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ സമയം പോണത് അറിയില്ല കേട്ടോ. പിന്നെ ബാബു പോയിട്ടുണ്ട് ബാബുവിൻ്റെ കൂട്ടുകാരുടെ കൂടെ. ബാബു ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി ചുട്ടൊക്കെ ചെയ് കൊടുത്താൽ മതി. പിന്നെ അതൊക്കെ പാത്രത്തിലാക്കണ പണിയൊക്കെ ബാബു ചെയ്തോളും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ, മക്കളും ഇല്ലല്ലോ. പിന്നെ ചപ്പാത്തി ചൂടാൻ നിന്നപ്പോൾ തന്നെ ക്യാമറയൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട് ഇനി. പക്ഷേ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് പിന്നെ സ്പേസ് ഇല്ലായിട്ടേ എന്താ ക്യാമറ ഓഫ് ആയിക്കണം കേട്ടോ. അത് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ ഓഫാക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അതിലൊന്നും പതിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കാറ്ററിംഗ് വർക്കൊക്കെ ചെയ്യുമ്പം ഇതുമൊക്കെ ആയിക്കാരുള്ള ശ്രദ്ധ മുഴുവനും. ക്യാമറ അവിടെ ഓണാക്കി വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഒഴിവിനനുസരിച്ചിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇവിടെ ചപ്പാത്തി ചുടലും അതേപോലെ പാലപ്പം ചുടലൊക്കെ തകൃതിയായിട്ട് നടക്കണുണ്ട് കേട്ടോ. പാലപ്പം ചുട്ട് തുടങ്ങിയിട്ടുള്ളൂ, ചപ്പാത്തി ഒരുവിധമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ വാഴൻ്റെ ഇലയ്ക്ക് ഇട്ട് കൊടുക്കണത് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളിത് പാത്രത്തിലാക്കി കഴിഞ്ഞാൽ അതിലിങ്ങനെ വിയർപ്പ് വരുമല്ലോ. അപ്പോൾ ചൂടാറിയിട്ട് പാത്രത്തിലേക്കാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വാഴൻ്റെ ഇലയിലാവുമ്പോൾ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ പെട്ടെന്ന് ചൂടാറിക്കോളും. സമയം ഇപ്പോൾ രണ്ടര ആയിക്കണം കേട്ടോ. അപ്പോൾ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഓട്ടോ വരും. അപ്പോഴത്തേന് നമുക്ക് പിന്നെ മൂന്ന് മണിയാകുമ്പോഴത്തേന് ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഒക്കെ പാക്ക് ചെയ്യണം. എന്നാലുള്ളൂ മൂന്നര ആകുമ്പോൾ ഓട്ടോ വരുമ്പോൾ നമുക്ക് പിന്നെ അത് എടുത്ത് കൊടുക്കാൻ വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടന്ന് തട്ടിപ്പെടേണ്ടി വരും. ഞാൻ ഇന്നിപ്പോൾ ഞാൻ തന്നെയല്ലേ ഉള്ളൂ, ഒക്കെ മേലേക്ക് കൊണ്ടുപോകും വേണ്ടേ. അപ്പോൾ ഇതാ വേഗം ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടതൊക്കെ പിന്നെ എത്ര ഉണ്ട് എണ്ണയൊക്കെ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഞാൻ പറഞ്ഞല്ലോ ഒരു നാൽപ്പത്തഞ്ചെണ്ണൊക്കെ ഉണ്ടായിനി, അത് മുഴുവനായിട്ട് ചുട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരാനായില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ഓർക്കായിട്ട് ചായക്ക് കടിയൊന്നും വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ചപ്പാത്തി കൊടുക്കാന്നാണ് കേട്ടോ വിചാരിക്കണത്. പിന്നെ പാലപ്പം ഉണ്ടാവും കേട്ടോ ഓർക്ക്. പിന്നെ കൊണ്ടുപോകാനുള്ള എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കും കുറച്ചുണ്ടാവും ഇതിൽ. ഞാൻ രണ്ട് കിലോ പിന്നെ പച്ചരിയാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. എട്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇതിലുണ്ടാവും, പിന്നെ പാലപ്പം ബാലൻസ് ഉണ്ടാവും.
പിന്നെ ചപ്പാത്തി ചുടൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ചട്ടിയിലും കൂടെ പാലപ്പം ചുടൽ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ പാത്രത്തിലാക്കുകയാണ് ഓരോന്ന് എണ്ണി നോക്കിയിട്ട്. അപ്പോൾ മുപ്പത്തഞ്ച് പിന്നെ പാലപ്പം മുപ്പത്തഞ്ച് ചപ്പാത്തിയാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഇതാ ഞാൻ പിന്നെ ചൂടാറിയപ്പം ഒക്കെ പാത്രത്തിലാക്കണുണ്ട്. പിന്നെ ഞാൻ തമ്മിൽ പറഞ്ഞില്ലേ പഠിച്ച് ജോലി നേടാൻ വലിയ ആഗ്രഹം ഉണ്ടായിനി എന്നുള്ളത്. അപ്പോൾ അന്നത് നടന്നില്ല. എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ റാഹത്താണ്. ഇപ്പോൾ ഈ കാറ്ററിംഗ് വർക്കൊക്കെ കിട്ടുന്നതുകൊണ്ട് ഞാൻ സന്തോഷവതിയാണ്. എനിക്ക് വീട്ടിലിരുന്നിട്ടാണെങ്കിലും ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതാലോചിക്കുമ്പോൾ ഒരു അഭിമാനം കൂടിയാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് നമ്മളിങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കലുണ്ട് എന്നൊക്കെ അറിയുമ്പം ഒരു കളിയാക്കണ രീതിയിലുള്ള വർത്താനമൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതൊന്നും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിലൊരു എന്താ പറയുക, അതിലൊരു അഭിമാനം ഉണ്ടാവുമല്ലോ അല്ലേ. എനിക്കെന്തായാലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ കാര്യത്തിൽ നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് ഇപ്പോൾ ആരും നിർബന്ധിച്ച് ചെയ്യിക്കണല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണതാണ്. അതേപോലെ തന്നെ ഇതിനിപ്പോൾ എന്താ ഇത്ര കുറച്ചിലില്ലേ, ചിലരുണ്ട് കേട്ടോ അങ്ങനെ നമ്മളെ മുഖത്ത് നോക്കി പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്തൂടെ, വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ എന്നൊക്കെ പറയണേ. ഇതിനിപ്പോൾ എന്താ ഒരു കുഴപ്പമില്ലല്ലോ, ഞാനിതാ നമ്മളെ വീട്ടിലിരുന്നിട്ടാണ് ചെയ്യണത്. ഞാൻ പുറത്ത് പോവേ, ഇനിയിപ്പോൾ സാധനം വാങ്ങിക്കാനും കൂടെ ഞാൻ പുറത്ത് പോകണില്ല. ബാബു ഇവിടെ ഇല്ലാത്ത സമയത്ത് കടയ്ക്ക് നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തരും. പൈസ ഗൂഗിൾ പേ ഒക്കെ ആയിട്ട് കൊടുത്താൽ മതി. പിന്നെ ബാബു ഉണ്ടാകുമ്പോൾ ബാബു കൊണ്ടുവന്ന് തരും. എന്നാലും ഇല്ലാത്തപ്പോഴും നമ്മളിതിപ്പോൾ ചെയ്യണില്ലേ. എന്നാലും ഞാൻ നല്ലൊരു അഭിമാനത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ജോലി കാണുന്നത്. അപ്പോൾ പറയണവരൊക്കെ എന്തെങ്കിലും പറഞ്ഞോട്ടല്ലേ, നമ്മൾ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ നല്ല അഭിമാനത്തോട് കൂടിയിട്ട് തന്നെ ജീവിക്കണത്, അല്ലാതെ ആരുടെ മുന്നിലും കൈ നീട്ടാനോ അങ്ങനെയൊന്നും അല്ലല്ലോ ഇപ്പോൾ നമ്മൾ ചെയ്യണത്. നമ്മൾ ജോലി ചെയ്തിട്ടാണ് പിന്നെ പൈസ വാങ്ങിക്കണത് അല്ലേ. അപ്പോൾ പിന്നെ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഫുഡ് കൊണ്ടുപോകാനുള്ള ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒക്കെ ഓരോന്നോരോന്ന് അങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.